ഈ ഓണക്കാലം നമുക്കൊരുമിച്ച് കളർഫുള്ളായി ആഘോഷിക്കാം. സ്നേഹത്തിന്റെയും ഐശ്വര്യത്തിന്റെയും നല്ലൊരു ഓണക്കാലം ആശംസിക്കുന്നു. VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
മാലിന്യ കിറ്റിൽ നിന്നും ലഭിച്ച 1.5 പവൻ സ്വർണ്ണാഭരണം ഉടമസ്ഥന് തിരിച്ചു നൽകി മാതൃകയായി പാണ്ടിക്കാട്ടെ ഹരിതകർമ്മസേനാംഗങ്ങൾ.
കണ്ട് തരംതിരിക്കുന്നതിന്റെ ഇടയിൽ കിട്ടിയതാണ്. അപ്പൊ ഞങ്ങളാ വിവരം അറിയിച്ചിട്ട് പിന്നെ നാലാം വാർഡ് വീട്ടിൽ നിന്നല്ല.
ഇങ്ങനെ സാധനം പോയിട്ടായി പോയിക്കണ ഒരു സംശയമുണ്ട് പറഞ്ഞു. അപ്പൊ ചാക്ക് മാറ്റിന്ന് ചോദിച്ചു. ചാക്ക് മാറ്റിയില്ല, അങ്ങനെ എടുത്ത് പോയിക്കണം. അതേപോലെ ഞാൻ നാലാം വാർഡിൽ പോയി വേസ്റ്റ് എടുക്കണ ആൾക്കാർ ഇവിടെ ഇവരോട് ചോദിച്ചു, ഇങ്ങനെ സംഭവം പോയിണ്ടാവും, തെരഞ്ഞു നോക്കണം കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഇതൊക്കെ തട്ടി കിട്ടി, അപ്പൊ കിട്ടിയതാണ്.
പാണ്ടിക്കാട് പഞ്ചായത്തിലെ നാലാം വാർഡ് കൊടശ്ശേരിയിൽ താമസിക്കുന്ന ഷഫ്ന, അബ്ദുൾ നാസർ എന്നിവർ ഇന്ന് രാവിലെയാണ് സ്വർണ്ണാഭരണം കളഞ്ഞു പോയതിനെക്കുറിച്ച് ഹരിതകർമ്മ സേനാംഗങ്ങളെ വിവരം ധരിപ്പിച്ചത്. ഇതിനെ തുടർന്ന് നാലാം വാർഡിൽ നിന്നും ശേഖരിച്ച മാലിന്യം സൂക്ഷിച്ചിരുന്ന എംസിഎഫിനകത്ത് ഹരിതകർമ്മ സേനാംഗങ്ങൾ തിരച്ചിൽ നടത്തുകയും കളഞ്ഞുപോയ 1.5 പവൻ തൂക്കം വരുന്ന സ്വർണ്ണവള കണ്ടെത്തുകയും ചെയ്തത്. ആഭരണം കണ്ടെത്തിയ ഉടൻ അംഗങ്ങൾ തന്നെ പഞ്ചായത്ത് അധികൃതരെ വിവരം ധരിപ്പിക്കുകയായിരുന്നു. തുടർന്ന് പഞ്ചായത്തിൽ നടന്ന ബോർഡ് മീറ്റിംഗിൽ വെച്ച് ആഭരണം ഉടമസ്ഥർക്ക് കൈമാറുകയും ചെയ്തു. ഹരിതകർമ്മ സേനാംഗങ്ങളുടെ മാതൃകാപരമായ പ്രവൃത്തിയെ പഞ്ചായത്ത് അധികൃതർ അഭിനന്ദിക്കുകയും ചെയ്തു. News bureau, Pandikkad.
സ്ത്രീ സൗന്ദര്യത്തിന്റെ മാറ്റുകൂട്ടുവാൻ Amaze Beauty and Care, Manjeri Road, Pandikkad. വിദഗ്ധ ബ്യൂട്ടീഷ്യന്മാരുടെ നേതൃത്വത്തിൽ മികവാർന്ന സേവനം. Amaze Beauty and Care, TH Complex, VTS മാളിന് സമീപം, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്.